അങ്ങനെ തൃശ്ശൂരിൻ്റെ ആകാശപാത ഇതാ വീണ്ടും ജനങ്ങൾക്കായി തുറന്നു നൽകുകയാണ്. എ സി സംവിധാനത്തോടെയാണ് ഇത്തവണ ആകാശപാത നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. അമൃത് പദ്ധതിക്ക് കീഴിൽ അഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ ആകാശ വിസ്മയത്തിൽ സുരക്ഷിതമായ കാൽനട യാത്ര ലക്ഷ്യം വെച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. നേരത്തെ ആകാശപാത ജനങ്ങൾക്ക് തുറന്നു നൽകിയെങ്കിലും ശീതീകരണ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനായി കഴിഞ്ഞ ഓഗസ്റ്റിൽ അടച്ചിട്ട പാതയാണ് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് തൃശ്ശൂരിനായി മന്ത്രി സമർപ്പിക്കുന്നത്. നാല് ലിഫ്റ്റുകൾ, നാല് ചവിട്ടുപടികൾ, അങ്ങനെ എട്ട് പ്രവേശന കവാടങ്ങൾ. സുരക്ഷ ഉറപ്പുവരുത്താൻ ഇരുപതോളം സി സി ടി വി ക്യാമറകൾ. ശീതീകരണ സംവിധാനത്തിനായി അമ്പത് കിലോ വാട്ടിന്റെ സോളാർ സംവിധാനം. അങ്ങനെ തൃശ്ശൂരിന്റെ വികസന കുതിപ്പുകളിൽ പുതിയൊരു അധ്യായം കുറിച്ചുകൊണ്ടാണ് ആകാശപാത നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഡിസംബർ അവസാന വാരത്തോടെയാണ് പാതയുടെ മുഴുവൻ പൂർത്തീകരണവും പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. തുടർച്ചയായ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി കാൽനടയാത്രികർക്കും വാഹനയാത്രികർക്കും സുരക്ഷിതമായ യാത്ര ഒരുക്കുന്നതിന് ലക്ഷ്യമിട്ടാണ് ആകാശപാത എന്ന ഈ വികസന സ്വപ്നം കോർപ്പറേഷൻ പൂർത്തീകരിച്ചിരിക്കുന്നത്. വരുന്ന ആളുകളിൽ ആകാശപാതയ്ക്ക് അകത്തും പുറത്തുമായി കച്ചവട സ്ഥാപനങ്ങളും ഇടം പിടിക്കും. അങ്ങനെ ശക്തന്റെ തട്ടകത്തിൽ ഒരു പുതിയൊരു അധ്യായം കൂടി രചിച്ച് തൃശൂർ കോർപ്പറേഷൻ.